പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് തട്ടുകടയിൽ നിന്ന് ഒരു കാപ്പി കുടിക്കണമെന്നോ ഒരു വട തിന്നണമെന്നൊരാഗ്രഹം. ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ പോകുന്ന വഴിക്കുള്ള ഒരു കടയാണ്. ആ സമയത്താണ് അത് തുടങ്ങിയത്. അന്ന് ഇത്രയും ഒരു 4-5 6-7 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത്രയും ഫേമസ് ആയിരുന്നില്ല. എന്നാൽ ഇന്ന് ഭയങ്കര ആളും ഫാമിലി സഹിതം അവിടെ ചെല്ലുന്ന സ്ഥലമാണ്. അപ്പോൾ എനിക്ക് അവിടെ കയറി ഒരു കാപ്പി കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പതുക്കെ ഞങ്ങൾ അവിടെ ചെന്നു. 5-5:30 ആകുമ്പോഴാണ് അവിടെ ആൾ തുടങ്ങുന്നത്. ഒരു 12 വരെയൊക്കെ ഉണ്ട്. അവിടെ ചെന്നു. ഞാൻ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയില്ല, കാരണം ആരെങ്കിലും കാണുമോ എന്നൊരു ചമ്മലുണ്ട്. അപ്പോൾ അവിടുന്ന് ഹസ്ബൻഡ് ഇറങ്ങി കാപ്പി മേടിച്ചു. എന്ത് വേണം തിന്നാനുണ്ടോ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വട വേണം. വട നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ പിന്നെ 2 ഏത്തക്കാപ്പം എനിക്ക് മേടിച്ചുകൊണ്ട് കാപ്പിയായിട്ട് ഓട്ടോറിക്ഷയിൽ കൊണ്ട് തന്നു. എന്തൊരു ടേസ്റ്റായിരുന്നറിയാമോ അവിടുത്തെ ഏത്തക്കാപ്പത്തിന്. ഓ, അടിപൊളി ഏത്തക്കാപ്പമായിരുന്നു. നല്ല നല്ല ആവശ്യത്തിന് പഴുത്ത നല്ല ഏത്തക്കാപ്പം, നല്ല കാപ്പി. അപ്പോൾ അവിടെ നിന്ന് ആസ്വദിച്ച് അത് കുടിച്ചു. അവിടുത്തെ ആൾക്കാരെ കണ്ടു. അപ്പോൾ ഫാമിലികളെല്ലാം വന്ന് കഴിക്കുന്നു. അതിൻ്റെ കൂടെ പട്ടികൾ നടക്കുന്നു, അവരുടെ അവശിഷ്ടങ്ങളൊക്കെ അത് കഴിക്കുന്നു. പിന്നെ സ്കൂട്ടറുകൾ വരുന്നു, കാറുകൾ വരുന്നു, ഓട്ടോറിക്ഷകൾ വരുന്നു. അങ്ങനെ പല പല കുറേ കടകൾ അവിടെയുണ്ട്. കരിക്ക് വിൽക്കുന്നു, ജ്യൂസ് വിൽക്കുന്നു, കുലുക്കി സർബത്ത് വിൽക്കുന്നു. അങ്ങനെ പിന്നെ ഇതുപോലത്തെ സ്നാക്സ്, വട, ബോണ്ട, മുട്ട ബജ്ജി, അങ്ങനെ വേണ്ട ഒത്തിരി ഐറ്റംസ് ഉണ്ട് അവിടെ. അതെല്ലാം അവിടുത്തെ വടയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അവിടുത്തെ ജ്യൂസും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ഒരു രസം അതിന് പോയതാണ്. ഒരു ഈവനിങ് ആകുമ്പോഴത്തേനും ഒന്ന് കറങ്ങി വരാനായിട്ട് രസമാണ്. അവിടുത്തെ ആ ഒരു ആംബിയൻസൊക്കെ നല്ല രസമാണ്. അപ്പുറയും ഇപ്പുറയും നല്ല കണ്ടങ്ങൾ, അതിൻ്റെ നേരെ നോക്കിയാൽ പുതുപ്പള്ളി പള്ളിയും മനോഹരമായ അലങ്കാരങ്ങളുമെല്ലാം നമുക്ക് കാണാം. പിന്നെ നല്ല റോഡ് അതിനെ പോകുന്നു. അങ്ങനെ ഇഷ്ടംപോലെ ആളുകളൊക്കെ അതിലേ നടക്കുന്നു. അങ്ങനെ നല്ലൊരു സായാഹ്നം. ഞാൻ എൻ്റെ കാപ്പി ഒന്ന് കുടിക്കട്ടെ. വട കിട്ടിയില്ല, വടയായിരുന്നു എനിക്കിഷ്ടം. വടയ്ക്ക് പകരം ഏത്തയ്ക്കാപ്പം കഴിച്ചു. 2 ഏത്തയ്ക്കാപ്പം കഴിച്ചു, നല്ലൊരു കാപ്പിയും. അങ്ങനെ ആ സന്ധ്യ അങ്ങ് ധന്യമായ പോലെ തോന്നി. ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കാപ്പിയൊക്കെ കുടിച്ച് പോന്നു. ഒരു ചേഞ്ച് അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. എപ്പോഴും വീട്ടിൽ നിന്ന് കഴിച്ച് തൃപ്തിയോടെ എന്തെങ്കിലും ഒരു ചേഞ്ച് അതേ ആഗ്രഹിച്ചുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. നാളത്തേക്കൊന്നും മാറ്റി വയ്ക്കരുത്. ഇന്ന് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുമെങ്കിൽ ഇന്ന് പോയി കഴിക്കുക. നാളത്തേക്കിനെ മാറ്റി വയ്ക്കരുത്. നിങ്ങളുടെ സുഖത്തിന് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. നാളെ നമുക്കുള്ളതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളത് പോവുക, നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരങ്ങൾ കഴിക്കുക.
അപ്പം ഒരു മീ ടൈം, എപ്പോഴും നിങ്ങളുടെ മീ ടൈമിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം നമുക്ക് നാളെ ഒരു അവസരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ, അസുഖം പിടിച്ചെങ്കിലോ, അതൊന്നും വേണ്ട, നാളെയൊന്നും മാറ്റി വെക്കണ്ട. ഇന്ന് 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 തന്നെ എല്ലാം അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.